പിടിച്ചോ. മോൻ വരെ എടുത്താ മതി.
പുലർച്ചെ ആരൊക്കെ ലൈവിൽ വരും നോക്കട്ടെ.
മോൻ വരെ.
സവാള.
ആ, പ്രസാദത്തിന് പ്രസാദത്തിന്. ആ.
ഞാൻ ഇളക്കണോ?
ഉം. സവോളയും ജീരകവും.
എളുപ്പമായിട്ട് എടുക്കുക.
ഉം.
ഉലുവ പ്രസാദത്തിലേക്കുള്ള ഉള്ളി വഴറ്റുക കേട്ടോ. ഇന്ന് ഒരുപാട് ഭക്തരുണ്ട്. അപ്പൊ വലിയ ഉരുളിയിലാണ് ഉള്ളി വഴറ്റണേ, നെയ്യിൽ വഴറ്റുക. പിടിച്ചോ, ഇങ്ങനെ പിടിച്ചാ മതി. കൈ വിരല് മാറ്റിക്കോളൂ, ബാക്കിൽ ബാക്കിൽ.
ആനയെ
ആ, അങ്ങനെ പിടിച്ചാ മതി.
അല്ല, സോന പേട്ട ആന ആനകളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ചെയ്യുന്നത് നോക്കാറുണ്ട് യൂട്യൂബിൽ.
അത് തൃപ്രയാറ് അത് ഞാൻ ഇടണമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയോ, നാലമ്പല തീർത്ഥാടനം ഗുരുപാദല്ലേ ആദ്യം തുടങ്ങിയത്.
ആ ആ
അതിന്റെ മാറ്റർ ഇടാൻ വേണ്ടി ഞാൻ വിചാരിച്ചത്.
ആ ഇട്ടില്ല.
പിന്നെ സമയം കിട്ടിയില്ല, അതാ.
എന്തായിരുന്നു അത്? ഒരു പ- ആന ഒരു പതിനൊന്ന് ആന ആനക്കുട്ടനെ പതിനൊന്ന് ആന ഉണ്ടായിരുന്നു.
ആ, അത് ഇടണം എന്തായാലും.
ആ.
ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഉണ്ടാവും. ഇപ്പൊ പൂജ്യല്ലേ കിടക്കണേ.
ഈ ലൈക്ക് അടിക്കണ എങ്ങനെയാ?
അത് ഇങ്ങനെ ഇങ്ങനെ രണ്ട് തവണ ആക്കിയാൽ മതി അതിന്റെ മുകളിൽ.
അല്ലേ?
ആ, നിങ്ങൾ പറയണൊക്കെ അതിൽ കേൾക്കൂട്ടാ.
ഉം.
ലൈവാണത്. ആരും വന്നിട്ടില്ല, എണീറ്റിട്ടില്ല തോന്നുന്നു.
ഏ.
നല്ല രാത്രി ആൾക്കാർ വന്നോ?
ആ, വന്നു. നല്ല രാത്രി ഒരുപാട് പേര്.
ഭക്ഷണം കഴിച്ചു
ആ, പ്രസാദം കഴിച്ചു.
കഴിഞ്ഞോ പ്രസാദം?
ചെറിയൊരു ബക്കറ്റിലുണ്ട് തണ്ണി.
നിർത്തിയിട്ടില്ല അല്ലേ ഇളക്കല്?
ഇന്നലെ ഞാൻ മോര് കൂട്ടാനുണ്ടോന്ന് ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ എന്താ ബക്കറ്റിലിരിക്കുന്നു.
മലയാളികളൊന്നും പറയണ കേൾക്കും.
അന്നമ്മ കമന്ററി പറയും അവിടെ.
ഏ?
ഉലുവ പ്രസാദാണ് ഉണ്ടാക്കണത്, കമന്ററി പറയും. ഉള്ളി നല്ല ചൊകക്കെ വറക്കണം.
അത് നീ പറഞ്ഞില്ല, നീ പറഞ്ഞില്ലേ പ്രാവശ്യം.
ഏ ആ ശരി. ലതി ചേച്ചി, ഉള്ളി പാകമായോ? പാകമായോ ഉള്ളി? ഇനി ഇതിലിരുന്നാവോ?
ഇവിടെ ഇറങ്ങണേ.
ആ ഇല്ല, അത് ആ- ആ ചേച്ചിന്റെ മുഖം എടുക്കണ്ട, അത് മാത്രം എടുത്താ മതി.
പേടിയുണ്ടാവും.
ആ ആദ്യം ആ ക്യാമറന്റെ അടിയിൽ പോലെ. ആ കാണുന്നുണ്ടല്ലേ? ഒരാള് ലൈവിൽ വന്നിട്ടുണ്ട്, സ്വാഗതം പറ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഉം.
രാവിലെ ഉലുവ പ്രസാദം ഉണ്ടാക്കുക.
ഇച്ചിരൂടെ ചൂട് വേണോടാ?
അതെ, ഇനി ഒഴിക്കണോ?
വേണം വേണം. വേണ്ട, ഞാൻ വെള്ളം ആക്കിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ ഒഴിക്കാൻ വേണ്ടിട്ടാ.
ആ,
വേറെ മാതാജിയുടെ ഹോട്ടലില് വന്നിരിക്കുന്ന വേറെ പത്രം.
ഉം.
ഇനി ഓഫ് ചെയ്തോടാ, ഇനി ഇരുന്നായിക്കോളും.
ഓക്കേ. ഉം, അതും ഇതും മാറി കാണിക്കുന്നുണ്ട്.
ഇളക്കിക്ക്.
എത്ര ആളുണ്ട് ലൈവില്? ഒരാളാണോ? ഒരാളാണോ?
ലൈവാ.
ആ, ഒരാളാണോ വന്നേ?
ഉം.
അതാരാ ലൈവിൽ വന്നാരാ?
രണ്ട് പേര് വന്നു.
ഉം.
ഗുഡ് മോർണിംഗ് പറയൂ. സ്വാഗതം എല്ലാവർക്കും ലൈവിലേക്ക്.
നീ പറഞ്ഞാ മതി.
രാവിലെ നിന്റെ ചാനലും തുറന്നോണ്ടിരിക്കുന്ന ആരാടി?
അതാരാന്നറിയോ?
അതാരാ?
നമ്മളെ ഭക്തരന്നെ നേരത്തെ നീച്ചിട്ട് പ്രാർത്ഥിക്കാനൊക്കെ നീക്കുന്നവരുണ്ടാവും. പിന്നെ ചില ആൾക്കാരുണ്ട് രാവിലെ തന്നെ മൊബൈൽ തുറന്നിരിക്കുന്ന ആൾക്കാർ.
ഭജന തുടങ്ങിയോ?
അഞ്ചു മണിക്കല്ലേ?
അഞ്ചാവുന്നല്ലേ ഉള്ളൂ.
ഭജന പിടിക്കാൻ വേണ്ടി ഞാൻ സ്വയം പ്രഭാമനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നാലേ മുക്കാല്, നാലേ മുക്കാല്.
അതെ
നമ്മളോട് അഞ്ചു മണിക്ക് ഇവിടെ ഒഴിവാക്കി കൊടുക്കണം എന്ന് പറഞ്ഞേ.
അതെ.
ഞങ്ങൾ അഞ്ചു മണിക്ക് എത്തിയത്. ഈ രാവിലെ അഞ്ചു മണിക്ക് ഈ മഴയത്ത് എല്ലാരെയും കൂടെ സത്രത്തിൽ വിടണ്ടല്ലോ എന്ന് ഓർത്ത് ആറ് മണിക്ക് ഇതിവിടെ വെക്കാന്ന് പറഞ്ഞു. അല്ല, ഇതും അവിടെ വെക്കണ്ട.
അപ്പൊ സത്രത്തില് പാചകം തുടങ്ങിയില്ലേ? അല്ലേ?
തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
അവൻ പോവായിരുന്നു. അവരെയാണ് മെയിനായി പിടിക്കേണ്ടത് ഇതില്.
ആരെ?
അവരെയാണ് മെയിനായിട്ട് ലൈവില് പിടിക്കേണ്ടത്, സത്രത്തിലെ പാചകം. എത്ര ആള് വന്ന് ലൈവില്? മൂന്നാളല്ലേ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിവിടെ ഉലുവ പ്രസാദം ഉണ്ടാക്കണേ, അത് കാണിക്കാൻ വേണ്ടി കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ കാണിക്കേട്ടാ. ഉലുവയും പൊടിയരി ജീരകം ഇട്ടിട്ട് വേവിക്കണ കുക്കറിൽ. പിന്നെ ഉള്ളി വഴറ്റി വെച്ചിട്ടുണ്ട് നെയ്യിൽ. അഞ്ച് പേര് വന്ന് ലൈക്ക് അടിക്കണേ.
താഴെ.
ഉള്ളി എടുക്കണോ? ഇത് പൊക്കി വെക്കാം അല്ലേ ബക്കറ്റ്?
ഉം. എല്ലാം ഇളകി പോയതാ.
അവിടെ താഴ്ത്തി വെച്ചിട്ട് അതിനി തിരിച്ച് വെക്കണം ചേച്ചി ഒന്നും കൂടെ. വേണോ? ഇതിൻ്റെ ഉള്ളൊന്ന് കാണിക്കാം.
ഉം.
ഇതിൻ്റെ ഉള്ളൊന്ന് കാണിക്കാം.
ഇട്ടോ ഇട്ടോ.
ഫോണ് ഫോണ് കൊണ്ടുപോയിട്ട് ഉലുവ പ്രസാദത്തിൽ ഇടല്ലേ കേട്ടോ. നീ ഇത്തിരി വെള്ളം ഒഴിച്ചാലോ?
വെള്ളം ഒഴിച്ചിട്ട് ഒരു സോസ് പാൻ എടുത്ത് തരുമോ? സരസ്വതിയമ്മ, സോസ് പാൻ എടുത്ത് തരുമോ? സോസ് പാൻ പുറത്തുണ്ടോ നോക്കി. വാൽപ്പാത്രമില്ലേ?
വാൽപാത്രേ വാൽപാത്രം.
ഒന്നര ആറ് പേരായോ?
ഇല്ല, പുറത്ത് ഒരെണ്ണം കാണണം, അത് കഴുകിയെടുത്തു. ഇച്ചിരി മുങ്ങിക്കോ, ഇച്ചിരി മീനും
ഏ ഇത്തിരി നിങ്ങൾ ഇട്ടോളി.
വേണ്ട.
മീനമ്മ ഒരു ഉപകാരം ചെയ്യോ? ആ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടേ അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി വെള്ളം വേറെ ഇച്ചിരി കൂടെ വെക്കുവോ? ഇതിലേക്ക് ഒഴിച്ച് ആ വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി നിനക്ക് അത് വേണം, അത് പിടിച്ചോട്ടോ.
ഒഴിക്കട്ടെ, മുഴുവൻ ഒഴിക്കട്ടെ.
ഇതിലേക്ക് ഒഴിച്ചോ. ആ ഇച്ചിരി വെള്ളമോടെ വെച്ചോട്ടോ. ഇങ്ങോട്ട് ഇങ്ങനെ വന്നേരെ, ഇങ്ങനെ വന്നേരെ. ഓ വാൽപാത്രം അതവിടെ വെച്ചോ. അതിൽ വെള്ളം ബക്കറ്റിൽ കുറച്ച് ഒഴിച്ചു. അതങ്ങ് നീക്കി വെച്ചോ. അത് നമുക്ക് അതിൽ നിന്ന് എടുക്കണ്ട, അത് കൊണ്ടാനല്ല കുടിക്കാൻ.
വെള്ളം ഒഴിക്കണോ ഇനി? ഇതിൽ വെള്ളം ഒഴിക്കണോ ഇനി? നെയ്യ് ആ- ആ ഉള്ളി ഇതിലിട്ടാലോ എന്നാ? ഉള്ളി അല്ല, ഉള്ളി അതിന്റെ കൂടെ ഇടട്ടെ.
ഇതിന്റെ ഇതിന്റെ അകത്തേക്ക്
ആ.
ഏതില്ല, വേണ്ട, അത് മതി, അത് മതി. കെട്ടിയായിരുന്നോ?
ഇതുള്ളതാണ്.
കറി പിടിച്ചിട്ടോ?
സമയം
കൈ കരുത്ത് കഴുത്ത് കിടക്കം കൂടുതലല്ലേ? ഇപ്പൊ എന്നാ കുഴപ്പം?
അല്ല, ഇവിടെ ഇങ്ങനെ കാണാം.
ആ
ലൈവാ. കൊറേ പേര് ഉലുവ പ്രസാദം ഉണ്ടാക്കണ കാണിച്ചു തരുമോന്ന് വെച്ച്. അപ്പൊ ഇനി നാളെയും കൂടി നാളെയും കൂടി ഇല്ലേ കർക്കിടകം? അപ്പൊ അത് കഴിഞ്ഞാ ഇനി ഇത് ഉണ്ടാക്കലൊന്നും ഉണ്ടാവില്ലേ?
ആ, നാളെ വേണ്ടിട്ട് ഞായറാഴ്ച ഒന്നാം തീയതി.
കഴിക്കണം.
ഇതിലിത്തിരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ഒഴിക്കട്ടെ.
വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം.
കൊഞ്ചം തണ്ണി പ്ലീസ്.
അതിന്ന്
വെച്ചിട്ടുള്ളൂ, വേറെ ഇല്ല.
ചൂടാവട്ടെടി.
മറ്റേ ചൂ ആ വലിയ ബക്കറ്റിൽ നിന്ന് എടുക്കട്ടെ, മതിയോ?
അല്ല, ഇത് ഇച്ചിരി ചൂടാവട്ടെ. ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടേ ഇതിനകത്തേക്ക് ഒഴിക്കണം.
ആ സാൾട്ട് ഇതുള്ളൂ. ഇട്ടതോ? ആ ശരി. അപ്പോൾ ഉലുവ പ്രസാദം ആയിട്ടുണ്ട് കേട്ടോ. നീ ഇവിടെ വന്നാൽ ശരിയാവില്ല. ഇതാണ് കാണുമ്പോൾ ഭംഗിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനം അത്.
ഇത് കാണുമ്പോ ഭംഗിക്കോ.
അല്ല, കാണുമ്പോൾ ഭംഗിക്കുറവല്ല, ചിലവരിങ്ങനെ നല്ല അലങ്കരിച്ചിട്ടൊക്കെ അല്ലേ വെക്കുക, അതാണ് ഉദ്ദേശിച്ചത്. ടൈം എത്രയായി?
അയ്യോ.
ആ അവിടെ ഇവിടെ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, തിലകൻജിയും പ്രേമചന്ദ്രൻജിയും.
ഞങ്ങള് ചെയ്യുന്നുണ്ട്.
ആയാ
ലതിക ചേച്ചി, ഇനി അവിടെ നിൽക്കണോ? ഭജന ഹാളിലൊന്ന് പോയിട്ട് വരാം. അവിടെ എന്തായിരുന്നു? അപ്പൊ ഭജന ഹാളിക്ക് പോവാട്ടാ. നമസ്തേ. ഫോട്ടോ അല്ല, ലൈവാ. ഇവിടെ എല്ലാവരും ഭജനയ്ക്ക് റെഡി ആയിരിക്കട്ടോ. ഇതാരോ കിടന്നുറങ്ങണേ? ഇതാരോ ഉറങ്ങണേ? ആ അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഞാനെന്തായാലും സത്രത്തിൽ പോയിട്ട് വരാം. കുറച്ച് നടന്നു പോവാണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ പാചകം കൂടി കാണിച്ചിട്ട് വരാം. ഇത്തിരി നടക്കണം, ഇരുട്ടായ കാരണം ഒരു പേടിയുണ്ട്. എന്നാലൊന്ന് പോയിട്ട് വരാം. കുറച്ച് നേരം ലൈവ് ഓഫ് ചെയ്യാണ്. എന്നിട്ട് അവിടെ സത്രത്തിൽ പോയിട്ട് ഞാൻ ലൈവ് ചെയ്യാം. അപ്പോഴത്തേനും ഇവിടെ ഭജനയും തുടങ്ങും.